ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് ഭീകരവാദി സംഘം ഇന്ത്യൻ പൗരനെ തട്ടിക്കൊണ്ടുപോയതായി റിപ്പോർട്ട്. ഒഡീഷ സ്വദേശിയായ ആദർശ് ബെഹ്റയെ എൽഫാഷർ നഗരത്തിൽ വെച്ചാണ് ആർഎസ്എഫ് സംഘം തട്ടിക്കൊണ്ടുപോയതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. "നിങ്ങൾക്ക് ഷാരൂഖ് ഖാനെ അറിയാമോ?" എന്ന് ആർഎസ്എഫ് സൈനികർ ചോദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. അൽഫാഷർ നഗരം ആർഎസ്എഫ് പിടിച്ചെടുത്തതിന് പിന്നാലെ ഇവിടെ അതിക്രൂരമായ സംഭവങ്ങൾ അരങ്ങേറുന്നതായി റിപ്പോർട്ടുകളുണ്ട്. 2022 മുതൽ സുഡാനിൽ പ്ലാസ്റ്റിക് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആദർശിനെ ആർഎസ്എഫിന്റെ ശക്തി കേന്ദ്രമായ മറ്റൊരിടത്തേക്ക് മാറ്റിയെന്നാണ് വിവരം. അദ്ദേഹത്തിന്റെ ഭാര്യ സുസ്മിതയും രണ്ട് കുട്ടികളും നാട്ടിൽ ആശങ്കയോടെ കഴിയുകയാണ്. ഇവിടെ സ്ഥിതിഗതികൾ രൂക്ഷമാണ്. 2 വർഷമായി വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. എന്റെ കുടുംബം ആശങ്കയിലാണ്. സഹായിക്കണമെന്ന് ഒഡീഷ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു, കുടുംബം പുറത്തുവിട്ട വീഡിയോയിൽ ആദർശ് പറയുന്നു. സുഡാനിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് എൽഫാഷറിൽ ആശയവിനിമയ സംവിധാനങ്ങൾ പൂർണ്ണമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും ആദർശിനെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നും എംബസി അറിയിച്ചു. സുഡാൻ തലസ്ഥാനമായ ഖാർത്തൂമിൽ നിന്ന് ഏകദേശം 800 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഭാഗികമായി മരുഭൂമി പ്രദേശമായ അൽഫാഷർ 18 മാസമായി ആർഎസ്എഫ് ഉപരോധത്തിലായിരുന്നു. സുഡാൻ സൈന്യത്തിന്റെ കൈവശമുണ്ടായിരുന്ന ഈ പ്രദേശം ഇപ്പോൾ ആർഎസ്എഫിന്റെ നിയന്ത്രണത്തിലാണ്. രാജ്യാന്തര ഏജൻസികളുടെ ഉപഗ്രഹ ചിത്രങ്ങളും ആർഎസ്എഫ് സംഘാംഗങ്ങൾ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളും മാത്രമാണ് പുറം ലോകത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. യഥാർത്ഥ സാഹചര്യം ഇതിലും ഭീകരമാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തെരുവുകളിലും മണൽക്കൂനകളിലും കൂട്ടത്തോടെ മരിച്ചു കിടക്കുന്നവരുടെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. 5 കോടി ജനങ്ങളുള്ള ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ അധികാരം പിടിക്കാനായി രണ്ട് സായുധ സംഘങ്ങളുടെ ഏറ്റുമുട്ടലാണ് കഴിഞ്ഞ ഒരു വർഷമായി നടന്നുവരുന്നത്. സുഡാൻ സായുധ സേനയും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന സംഘടനയും തമ്മിലാണ് അധികാരത്തിനായി പോരടിക്കുന്നത്. സുഡാൻ സായുധ സേനയുടെ കൈവശമുണ്ടായിരുന്ന അൽഫാഷർ പ്രദേശത്തെ സൈന്യത്തിന്റെ ശക്തി കേന്ദ്രം ആർഎസ്എഫ് പിടിച്ചെടുത്തതോടെയാണ് വീണ്ടും ഏറ്റുമുട്ടൽ ഉണ്ടായത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് 18 മാസത്തോളം നീണ്ട ആക്രമണത്തിന് പിന്നാലെ അൽഫാഷറിനെ ആർഎസ്എഫ് പിടിച്ചെടുത്തത്. ഇതിന് പിന്നാലെയാണ് നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ക്രൂരത അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം വിമത സേനയായ ആർഎസ്എഫ് പിടിച്ചടക്കിയ പടിഞ്ഞാറൻ ഡാർഫർ മേഖലയിലെ ആശുപത്രിയിൽ 460-ൽ അധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. യുഎൻ ആരോഗ്യ ഏജൻസിയാണ് വിവരം പുറത്തുവിട്ടത്. അൽഫാഷറിലെ സൗദി മെറ്റേണിറ്റി ആശുപത്രിയിൽ 460 രോഗികളെയും കൂട്ടിരിപ്പുകാരെയും കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അഥാനോം ഗെബ്രിയേസസ് പറഞ്ഞത്. നഗരത്തിൽ പുരുഷന്മാരെയും സ്ത്രീകളെയും വേർതിരിച്ച് നിർത്തി. പുരുഷന്മാരെ കൂട്ടത്തോടെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്നും പറയുന്നു.